Hello friends, welcome to tasty dish. ഞാനിവിടെ ഫിഷിൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. അതുപോലെ അതിൻ്റെ തിക്ക് ഗ്രേവിയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാൻ നല്ലൊരു ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി വേണ്ടത് ചുവന്ന ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു 6ഓ 8ഓ ചുവന്നുള്ളി ഇടണം ഇതിലേക്ക്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുരുമുളകാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ലേശം ഒരു നമ്മുടെ കയ്യിൽ എടുത്താൽ മതി, ഒരു 5ഓ 10ഓ കുരുമുളകും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ വെളിച്ചെണ്ണയിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഈ ചുവന്നുള്ളിയൊക്കെ നന്നായി എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് വരട്ടെ. അതുവരെ നമ്മളിത് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. മീഡിയം ഫ്ലെയിമിലിടുക കേട്ടോ. നന്നായി ലോ ഫ്ലെയിമിലൊന്നും ഇടണ്ട, നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകരുത്. നന്നായി നല്ല കുറച്ച് നല്ല ബ്രൗൺ നിറത്തിലാവണം ഉള്ളി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കപ്പ് നാളികേരമാണ് ഞാനിവിടെ എടുത്തത്. ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പ്, ഏകദേശം ഒരു അരക്കപ്പ് നാളികേരം, ഒരു അര കിലോ ഫിഷിനാണ് ഞാൻ ഇത് അളവ് പറയുന്നത്. ഒരു അരക്കപ്പ് നാളികേരം. അപ്പോൾ നമുക്ക് ഒരു അരമുറി നാളികേരം ഉണ്ടാവും കേട്ടോ. അതും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് നാളികേരവും ഉള്ളിയും കൂടി ഇതിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വേഗം സ്പീഡിൽ നിങ്ങൾ ഗ്യാസ് സ്പീഡിലായാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ മാത്രം മീഡിയം ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിടുക. അങ്ങനെ നന്നായി കൈ വിടാണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ നാളികേരമൊക്കെ നല്ല ബ്രൗൺ നിറത്തിലാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഫിഷ് കറി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അര സ്പൂണ് ഉലുവയും കൂടി, ഞാൻ സാധാ ഉലുവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉലുവ മൊത്തമായിട്ടിട്ട് ഇങ്ങനെ ഒന്നായിട്ട് ഇട്ട് കൊടുത്തത്. ആ ഉലുവയും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മല്ലിപ്പൊടി ഞാനതിൽ ഷോർട്സിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മല്ലിപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണുക. അപ്പോൾ മല്ലിപ്പൊടി ഞാനൊരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. നിങ്ങൾക്ക് മുളക് പൊടി കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒരു 2 സ്പൂണോളം, കാശ്മീരി ആണെങ്കിൽ 2 സ്പൂണോളം മുളക് പൊടി ഇടാം. നന്നായിട്ടൊന്ന് നന്നായി വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പൊടികൾ എല്ലാ പച്ച സ്മെല്ലും പോകുന്നവരെ നന്നായിട്ട് ഇതിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴേക്കും നമ്മൾ ഈ നാളികേരം നന്നായി വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് തീരെ വെള്ളം ഇല്ലാണ്ട് നന്നായി അടിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മളെ ഫിഷൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, ഒരു 4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, പിന്നെ നമ്മൾ ഈ മിക്സിയിലിട്ട് അടിച്ച് വെച്ച ഈ നാളികേരത്തിൻ്റെ കൂട്ട്, പിന്നെ പുളി, നമ്മളൊരു നെല്ലിക്കയുടെ നീളത്തിൽ ഒരു പുളി. നിങ്ങൾക്ക് വാളംപുളി മറ്റേ സാദാ പുളിയാണെങ്കിൽ ഏത് പുളി വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ വെള്ളം കൂട്ടാണ്ട് ഇതിലേക്കൊന്ന് അരച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ സ്പൂൺ കൊണ്ട് തട്ടി തട്ടി അടിച്ചാൽ നല്ല ഇതിൽ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അടുപ്പത്തേക്ക് വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ എണ്ണ അങ്ങനെ പൊന്തി മുകളിലേക്ക് വന്ന് കാണാം.
നല്ലോണം ഇതുപോലെ എണ്ണയായാൽ പിന്നെ നിങ്ങൾക്കൊന്നും കൂടി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടി അടച്ച് വേവിച്ചിട്ട് പിന്നെ നമുക്ക് കറിവേപ്പില താത്തിയിട്ട് ഓഫ് ചെയ്തിട്ട് ഗ്യാസ്. അപ്പം നമ്മൾ തിളയ്ക്കുന്നത് വരെ ഗ്യാസ് ഹൈ സ്പീഡിലാക്കി തിളച്ചതിന് ശേഷം 10 മിനിറ്റും പിന്നെ നമ്മൾ നന്നായി എണ്ണ ആയതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി. അപ്പോൾ നമ്മളെ ഫിഷൊക്കെ റെഡിയായിട്ട് നല്ല ടേസ്റ്റി ആൻഡ് തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഇങ്ങനത്തെ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.